നമുക്കറിയാം, സ്കൂൾ മാറ്റത്തിൽ സമയമാറ്റത്തിൽ ചെറിയ മാറ്റം വരുത്തി എന്നത്. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് വളരെയേറെ ദോഷഫലങ്ങളാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ഒന്നാമത്, നമ്മുടെ മതവിദ്യാഭ്യാസത്തിനെ ഇത് ഏറെ ബാധിക്കുന്നുണ്ട്. കാരണം നിർബന്ധമായും ഇപ്പോൾ തന്നെ ചില സ്കൂളുകളിലൊക്കെ പോകുന്നത് കാണാം, 10 മണിക്ക് ക്ലാസ് തുടങ്ങുന്നത് 8 മണി, 8, 8:15, 8:30 ആകുമ്പോൾ തന്നെ വാഹനങ്ങൾ വരുന്നത് കാണാം. ഇനി കാ മണിക്കൂർ അല്ല അരമണിക്കൂർ ഇങ്ങോട്ടാകുമ്പോൾ അത് 8 മണിക്ക് വരെ വാഹനങ്ങൾ വരാൻ സാധിക്കും, വരും. അപ്പോൾ എന്താണ്, നമ്മളുടെ മദ്രസ കുട്ടികൾക്ക് 6-ാം ക്ലാസ് വരെയുള്ള അധിക കുട്ടികൾക്കും രാവിലെയാണ് ക്ലാസ്, മദ്രസ വിദ്യാഭ്യാസം. ഈ മദ്രസ വിടുമ്പോൾ 9 മണി 9:15. പല മഹല്ലുകളിലും പല വിദ്യാർത്ഥികളും പല ഉസ്താദുമാരും കമ്മിറ്റിക്കാരോടൊക്കെ പരാതി പറയാൻ തുടങ്ങി. കാരണം വിദ്യാർത്ഥികൾ വന്ന് കണ്ട് പറയുകയാണ്, ഉസ്താദെ നാളെ മുതൽ ഞങ്ങൾക്ക് 8:15-ന് പോകണം, 8:30-ക്ക് പോകണം, കാരണം സ്കൂൾ ബസ് നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രക്ഷിതാക്കൾ തീർച്ചയായും ഇതിനെ പ്രതിരോധിക്കാൻ അല്ലെ പ്രതിഷേധിക്കേണ്ട ടൈമായിട്ടുണ്ട്. കാരണം ഭൗതിക വിദ്യാഭ്യാസം മാത്രമല്ല വേണ്ടത് കുട്ടികൾക്ക്. കാരണം കാലങ്ങൾ കൊണ്ട് നമ്മളെ തെളിയിക്കുന്നത് മതവിദ്യാഭ്യാസം നിർബന്ധമായും കുട്ടികൾക്ക് കൊടുത്തില്ലെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ കുട്ടികൾ നമ്മളെ തിരിച്ചു കുത്തും. ഇന്ന് വരുന്ന മയക്കുമരുന്ന് മറ്റു അനാചാരങ്ങളും ഇതൊക്കെ മതവിദ്യാഭ്യാസവും കാര്യങ്ങളും കുറവുകായതുകൊണ്ടാണ്. മതവിദ്യാഭ്യാസം ഉണ്ടായാൽ അവൻ ആ വിശ്വാസത്തിൽ അടങ്ങി ജീവിച്ചാൽ മറ്റു തെറ്റിലേക്ക് പോകാതിരിക്കാൻ അവൻ ശ്രമിക്കും. അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് അവർക്ക് കളിക്കാനുള്ള ഒരു ടൈം നമ്മൾ രക്ഷിതാക്കൾ കണ്ടെത്തണം. ഇന്ന് വിദ്യാർത്ഥികൾ നേരെ വൈകി വരുമ്പോൾ ആദ്യ കുട്ടികൾ ചില വിദ്യാർത്ഥികളെ കാണാം, ചില ഏരിയയിലൊക്കെ ബസ്സുകൾ കുറവാണ്. ആ ബസ്സുകൾ കുറവുള്ള ടൈമിൽ ചില വിദ്യാർത്ഥികളെ വീട്ടിലെത്തുന്നത് വൈകിട്ട് 6 മണി ആ ടൈമിലാണ്. ഇനി ഒരു കാ മണിക്കൂർ അരമണിക്കൂർ കൂട്ടിക്കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥികളുടെ കളിക്കാനുള്ള ടൈമും അവർ വീട്ടിൽ ചെലവഴിക്കാനുള്ള ടൈമൊക്കെ കുറഞ്ഞു വരും. വിദ്യാർത്ഥികൾ ഒരു മെഷീനെ പോലെ ആയിരിക്കും. കാരണം രാവിലെ നേരത്തെ എണീറ്റ് സ്കൂളിൽ പോകുന്നു, നേരെ വൈകിട്ട് വീട്ടിലെത്തുന്നു, വീണ്ടും തിരിച്ചു പോകുന്നു. അവർക്ക് കളിക്കാൻ ഉള്ള ഒരു ടൈമാണ് നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ അധ്യാപകർക്കും ഇതുകൊണ്ട് പ്രോബ്ലം ഉണ്ട്. കാരണം തുടർച്ചയായി എത്ര മണിക്കൂർ ഒരു അധ്യാപകന് ക്ലാസ് എടുക്കാൻ കഴിയും? എനിക്കറിയാം, എന്റെ പല ഫ്രണ്ട്സുകളും എന്നോട് പറയാറുണ്ട്, ഇന്ന് സംസാരിക്കാൻ കുറെ ബുദ്ധിമുട്ടി. കാരണം എന്താ വെച്ചാൽ ക്ലാസ്സിൽ അലയുകയാണ്, അലർങ്ങി കുട്ടികളെ. ഇപ്പത്തെ കുട്ടികൾ പണ്ടത്തെ കുട്ടികളെ മാതിരിയല്ല. അവരോട് നല്ല ഉച്ചത്തിലും ഇതിലും സംസാരിച്ചാൽ മാത്രമേ അവർ കേൾക്കുകയുള്ളൂ. അപ്പോൾ ഈ അധ്യാപകർക്കും ഇത് ബുദ്ധിമുട്ടാണ്. കൂടുതൽ ടൈം കൂടുന്നവർക്ക് അവർക്കും അവർ ടയേർഡായിട്ട് കൂടുതൽ ക്ലാസ് എടുക്കാനും കൂടുതൽ കൂടുതൽ പറഞ്ഞു കൊടുക്കാനും അവർക്കൊരു ഉത്സാഹം ഉണ്ടാവില്ല. അതുകൊണ്ട് സ്കൂൾ ടൈം നമ്മൾ ആദ്യമുണ്ടായ അതേ ടൈമിലോ അല്ലെങ്കിൽ അതിൽ കുറയ്ക്കുകയോ നിർബന്ധമായും വേണം. കുട്ടികൾ ഒരു മെഷീൻ മാത്രമായി അവർക്ക് ബുദ്ധിയിൽ അടിച്ചേൽപ്പിച്ചു കൊടുക്കാതെ ജീവിതം പഠിപ്പിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് റിയാലിറ്റി കളിക്കാനും ഇതിനൊക്കെ സൗകര്യം വരുത്തി കൊടുക്കണം. ഒരു സർക്കാർ ഒരു സമയം മാറ്റുകയാണെങ്കിൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കാതെ അതിനെ കുറിച്ച് പഠിച്ച് ഒരു ജനറൽ ആയിട്ടുള്ള എല്ലാ വിഭാഗക്കാരും വിളിച്ച് ഇതിനെ അന്വേഷിച്ചിട്ട് മാത്രമാണ് അജണ്ട കൊണ്ടുവരേണ്ടത്. അല്ലെങ്കിൽ അവർ തന്നെ സ്വന്തം ആ ടൈം മാറ്റേണ്ടി വരും. കാരണം വലിയ പ്രതിഷേധത്തിനും കാരണമാകും ഈ സമയമാറ്റം. ഇതുകൊണ്ട് പല ആളുകൾക്കും പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് സമയമാറ്റം എന്നുള്ളത് ഒരു അജണ്ടയായി എടുക്കാതെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും മതവിദ്യാഭ്യാസത്തെയും കേടുപാടെടുക്കുന്ന ഒരു തീരുമാനമാക്കാതെ അതിന് അനുകൂലമായി ഒരു വിധി കൊണ്ടുവരേണ്ടതാണ്.